UAE നിന്ന് ഇന്ത്യയിലെ ഏതെങ്കിലും എയർപോർട്ടുകളിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ധരിച്ചിരിക്കുന്ന സ്വർണ്ണാഭരണത്തിന്റെ പേരിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ നമ്മളെ പിടിച്ചു വയ്ക്കുകയോ ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് അതൊരു ഹരാസ്മെന്റ് എന്നുള്ള നിലയിലേക്ക് എത്തുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ അനുഭവമുണ്ടായ ചുരുക്കം ചില ആളുകളെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. എന്തായാലും ഈ ഒരു പ്രശ്നത്തിനൊരു അറുതി വരുത്തിക്കൊണ്ട് ഡൽഹി കോർട്ടിന്റെ ഒരു വിധി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരത്തിലുള്ള നിരവധി പരാതികൾ ലഭിക്കുന്നു എന്നുള്ള ഒരു സർവേ ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഡൽഹി കോർട്ട് ഇങ്ങനെ ഒരു ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് നമ്മുടെ പേഴ്സണൽ യൂസിനായി നമ്മൾ ധരിച്ചുകൊണ്ട് പോകുന്ന ആഭരണങ്ങൾ അല്ലെങ്കിൽ നമുക്ക് തലമുറകളായി കൈമാറി കിട്ടിയ ആഭരണങ്ങൾ അനുവദനീയമായ അളവിൽ കൊണ്ടുപോകുന്ന ആളുകളെ അനാവശ്യമായി തടഞ്ഞു വെച്ച് ഇത്തരം നാടകീയമായ രംഗങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കല്യാണ ആവശ്യത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങളുടെ ഭാഗമായി UAE നിന്നൊക്കെ പോകുന്ന ആളുകൾ പലപ്പോഴും സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോകുന്നത് സാധാരണമാണ്. അപ്പം അത് അനുവദനീയമായ അളവിലല്ലെങ്കിലാണ് അതിൻ്റെ കസ്റ്റംസ് ഡ്യൂട്ടി പോലുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരുന്നതും അതിൻ്റെ ഫോർമാലിറ്റീസിലേക്ക് പോകേണ്ടി വരുന്നതും. അപ്പോൾ ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആഭരണങ്ങളുടെ പേരിൽ പോലും പലരും എയർപോർട്ടുകളിൽ തടഞ്ഞു വെക്കപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഉയർന്നു വന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ വന്ന ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നാലും എയർപോർട്ടുകളിലെ സ്റ്റാഫുകളെ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. എല്ലായ്പ്പോഴും അതങ്ങനെ നടന്നുകൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് ഉറപ്പുവരുത്താനായി ഒരു സെൻസിറ്റീവ് വർക്ക്ഷോപ്പ് ഇങ്ങനെ ഹറാസ്മെന്റ് തടയുന്നതിന് വേണ്ടി എയർപോർട്ട് സ്റ്റാഫുകൾക്ക് നൽകണമെന്നും ഈ കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. തീർച്ചയായും മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി ഇന്ത്യൻ പ്രവാസികൾക്ക് ഈ ഒരു തീരുമാനം ഉപകരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്ന് ഈ ഏപ്രിൽ 6-ാം തീയതി ഞായറാഴ്ച പകൽ സമയത്ത് പുറത്തിറങ്ങിയ ആളുകൾക്കറിയാം UAE പലയിടങ്ങളിലും ഗംഭീര ചൂടാണ്. കഴിഞ്ഞ ദിവസങ്ങളെയൊക്കെ കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ചൂടിങ്ങനെ കുത്തനെ ഉയർന്നത് ശരിക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. NCM നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ് ഈ കാര്യം. ഇന്ന് മുതൽ പകൽ സമയത്ത് ചൂടിൽ ക്രമാതീതമായൊരു വർധന ഉണ്ടാകുമെന്ന്. ഹ്യൂമിഡിറ്റിയും താരതമ്യേന കൂടിയ നിലയിൽ തന്നെയാണ് അനുഭവപ്പെടുന്നത്. രാത്രി ലേറ്റ് നൈറ്റ് സുഖകരമായൊരു കാലാവസ്ഥ പലയിടങ്ങളിൽ ലഭിക്കുന്നു എന്നുണ്ടെങ്കിൽ പോലും പകല് കനത്ത ചൂട് തന്നെയാണ് ഒട്ടുമിക്ക പ്രദേശങ്ങളിലും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പതിയെ ചൂട് ഓരോ ദിവസവും കൂടി കൂടി നമ്മൾ ആ സമ്മർ സീസണിലേക്ക് കടക്കുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ വേണം ഇതിനെ കാണാൻ. കഴിഞ്ഞ ദിവസമൊക്കെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയിരിക്കുന്നത് അബുദാബി അൽദഫ്ര റീജിയനിലെ ജബൽ ധന്ന പ്രദേശത്താണ്. അവിടെ 43.2 ഡിഗ്രി സെൽഷ്യസ് ആണ് കൂടിയ താപനിലയായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. Dubai ഇൽ വെച്ചുണ്ടായ ഒരു ഹോട്ട് എയർ ബലൂൺ അപകടത്തിൽ ആളുകൾ മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാകും. എന്നാൽ Dubai പോലീസ് ഇതിലൊരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ഹോട്ട് എയർ ബലൂൺ അപകടത്തിൽ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല, അതിലെ യാത്രികർക്ക് നിസ്സാരമായൊരു പരിക്ക് മാത്രമാണ് ഉണ്ടായതെന്നും ഈ അപകടം അപ്രതീക്ഷിതമായ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് സംഭവിച്ചതാണെന്നുമാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഇപ്പോഴും നടന്നു വരികയാണ്. ഈ കഴിഞ്ഞ മാസം 23-ാം തീയതിയാണ് ഈ പറയുന്ന ഹോട്ട് എയർ ബലൂൺ അപകടം Dubai ഇൽ റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ ആളപായമില്ലെന്നും അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി Dubai പോലീസ് നൽകിയിരിക്കുകയാണ്. Dubai vartha night updates 2025 April 6-ാം തീയതി ഞായറാഴ്ച.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.